സന്തോഷ് ജോർജ് കുളങ്ങരയുടെ മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.
ഈ മതത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് എന്തെങ്കിലും തെളിവുണ്ട്? ഇപ്പൊ ഉദാഹരണത്തിന് എല്ലാ മതങ്ങളിലും ഏറ്റവും ഭൂമിയിൽ എന്തെങ്കിലും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാ സ്വർഗത്തിൽ ചെന്നിട്ടേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇത് ചില രാഷ്ട്രീയ പാർട്ടികൾ പറയുന്ന പോലെയല്ലേ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അങ്ങ് ഉണ്ടാക്കി കളയുമെന്ന് പറയുന്ന പോലെയല്ലേ? ഏത് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ കേരളം ഭരിക്കുന്നവർ ശരിയാക്കിക്കളയും. കേരളം ഭരിക്കുമ്പോൾ വന്നാൽ ശരിയാക്കി കാണിച്ചാൽ പോരെ? കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ട് ഇതൊന്നും കാണിക്കണ്ടല്ലോ, കേരളത്തിൽ ഇതൊക്കെ കാണിക്കാമായിരുന്നല്ലോ. ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരു ദൈവത്തിന് അല്ലെങ്കിൽ ഒരു മതവിശ്വാസത്തിന് സ്വർഗത്തിൽ എന്ത് വഴക്കാ ചെയ്യാനാ പറ്റുന്നേ? നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ. ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ? ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ?
ഓക്കെ,
എത്രയോ പേര് അധാർമിക
വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഭൂമിയിൽ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയെ ഭൂമിയിൽ വെച്ച് തന്നെ ദൈവം ശിക്ഷിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഭൂമിയിലുള്ള അധാർമിക പ്രവൃത്തികൾ നിൽക്കുമായിരുന്നില്ലേ? ചോദ്യം നമ്പർ 1. ചോദ്യം നമ്പർ 2, ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ദൈവത്തിന് സ്വർഗത്തിൽ എന്തെങ്കിലും തരുമെന്ന് പ്രതീക്ഷിക്കാമോ? ഭൂമിയിൽ വെച്ച് തന്നെ തരേണ്ടതല്ലേ? ഈ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ദൈവം ഭൂമിയിൽ ഒരു മനുഷ്യനെ ആ സ്പോട്ടിൽ തന്നെ ശിക്ഷിക്കാത്തത്? ഒരു അധാർമിക പ്രവൃത്തി ചെയ്താൽ ഉടനെ തന്നെ അവന് ശിക്ഷ ലഭിക്കുന്നു. പിന്നെ ഒരാളും ആ അധാർമിക പ്രവൃത്തി ചെയ്യുകയില്ല. ഇതാണ് ചോദ്യം. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഭൂമിയിൽ തെറ്റ് ചെയ്യുന്ന ഓരോരുത്തരും അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണോ ചെയ്യുന്നത്? അത് അവൻ്റെ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ കഴിവുകേട് കൊണ്ടോ അവന് കൺട്രോൾ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടോ ആണോ? ദൈവത്തിനറിയാം മനുഷ്യനെ കൊണ്ട് എത്ര ശിക്ഷ നൽകിയാലും, അധാർമിക പ്രവൃത്തിക്ക് എത്ര ശിക്ഷ നൽകിയാലും മനുഷ്യനെ കൊണ്ട് അതിൽ നിന്ന് പിൻവലിയാൻ സാധ്യമല്ല. കാരണം ഈ മനുഷ്യനെ സൃഷ്ടിച്ചതാരാ? ദൈവമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. ഈ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ മനുഷ്യൻ്റെ ഉള്ളിലൊരു പ്രത്യേക ഒരു ഫിറ്റിങ്സ്, ഒരു സോഫ്റ്റ്വെയർ വെച്ചിരിക്കുന്നു. അധാർമിക പ്രവൃത്തികളൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മനുഷ്യനിൽ ഒരു സോഫ്റ്റ്വെയർ വെച്ചിരിക്കുന്നു. പ്രശ്നം തീർന്നില്ലേ? എന്തിനാണ് അധാർമിക പ്രവൃത്തി ചെയ്യാനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുന്നത്? നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ സോഫ്റ്റ്വെയർ വെച്ച് കൊടുക്കും. ആ സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേകത അതിലെന്താണോ നൽകിയിരിക്കുന്നത് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതേപോലെ അധാർമിക പ്രവൃത്തി ചെയ്യാൻ പറ്റാത്ത വണ്ണം മനുഷ്യനിൽ സോഫ്റ്റ്വെയർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നില്ലേ?
ഇതാണ് അതിൻ്റെ ചോദ്യത്തിൻ്റെ ശരിയായ റൂട്ട് എന്ന് പറയുന്നത്, ശരിയായ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതിന് ശേഷമാണ് ബാക്കി രണ്ടാമത്തെ ചോദ്യമായിട്ട് ഇത് വരിക. കാരണം അങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ അടുത്തത് അപ്പം തന്നെ ശിക്ഷിക്കാമായിരുന്നില്ല എന്ന ചോദ്യം വരിക. കാരണം അങ്ങനെ അല്ലാതെ തന്നെ മനുഷ്യനെ സൃഷ്ടിക്കാമല്ലോ. അതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. ക്രിസ്തുമതം എന്താണ് പഠിപ്പിക്കുന്നത്? ക്രിസ്തുമതം പഠിപ്പിക്കുന്ന പ്രകാരമാണ്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അധാർമിക പ്രവൃത്തി ചെയ്യാൻ സാധിക്കാത്ത വണ്ണമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതിനെ നമുക്ക് ഏദൻ തോട്ടത്തിൽ അപ്രകാരം കാണാൻ സാധിക്കുക. മനുഷ്യ സൃഷ്ടി ഏദൻ തോട്ടത്തിലാണ് ബൈബിളിൽ പറയുന്നത്. അതിൻ്റെ വാക്യാർത്ഥത്തിലല്ല, ഈ ഒരു വിഷയത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെയാണ് നമുക്ക് ആ വിഷയത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. എന്താണ് ആ സംഭവം? അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ജീവനെ പ്രദാനം ചെയ്തു. അവൻ്റെ നാസാരന്ധ്രങ്ങളിൽ ദൈവം ഊതി, അപ്പോൾ അവൻ ജീവനുള്ളതായി തീർന്നു. അങ്ങനെയുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിൻ്റെ കൂടെയാണ്. അവന് അധാർമിക പ്രവൃത്തികളൊന്നും ചെയ്യാൻ സാധ്യമല്ല. ആ അവസ്ഥയിലാണ് അവൻ നടക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവൻ്റെ ഉള്ളിൽ സകല നന്മകളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ നന്മയുടെ ഒരു ഫലമാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിനെ നന്മയായിട്ടാണ് നമ്മൾ പറയുക. ഈ സ്വാതന്ത്ര്യം അവൻ എന്താണ്? ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ഉപേക്ഷിക്കാൻ വരെയുള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഉപയോഗത്തെയാണ് നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ബൈബിളിൽ കാണുക. അങ്ങനെ മനുഷ്യൻ ദൈവത്തിൻ്റെ ശരികളെ മാറ്റിക്കൊണ്ട് ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിക്കുന്നു. അവൻ്റെ ഉള്ളിൽ നിന്ന് തത്സമയം നഷ്ടമാകുന്നത് ജീവനാണ്, ദൈവിക ജീവൻ. അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ദൈവം മനുഷ്യൻ്റെ ഉള്ളിൽ നിശ്വസിച്ച റൂഹ, നിശ്വസിച്ച കാറ്റ്, ആ ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏദൻ തോട്ടത്തിൽ പറയുന്ന മരണം. ദൈവം ആദത്തോടും ഹവ്വയോടും പറയുന്ന കാര്യപ്രകാരം നീ ഈ പഴം ഭക്ഷിച്ചാൽ മരിക്കും. എന്നിട്ട് നമ്മൾ മരിക്കുന്നതൊന്നും കാണുന്നില്ല. പക്ഷേ മരിക്കുന്നത് ഇതാണ്, ദൈവിക ജീവൻ അവൻ്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയി. ഇതാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അധാർമിക പ്രവൃത്തി മനുഷ്യൻ ചെയ്യുന്നത്? കാരണം അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഇല്ല, അതായത് ദൈവിക ജീവൻ ഇല്ല, ദൈവത്തിൻ്റെ ഒരു ശ്വാസം ഇല്ല. അതോടുകൂടി ദൈവം സൃഷ്ടിച്ച അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ മാറിയിരിക്കുന്നു. മനുഷ്യൻ സ്വന്തം തീരുമാനങ്ങളനുസരിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിലായിരിക്കുന്നു. ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു നല്ലൊരു സിനിമയുണ്ട്, ഗുരു എന്നൊരു പടം എന്ന എൻ്റെ ഓർമ്മ. കണ്ണു കാണാത്ത ഒരു ലോകത്തേക്ക് കണ്ണു കാണുന്ന ഒരു വ്യക്തി കടന്നു ചെല്ലുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അവിടെയുള്ള പ്രശ്നം, അവിടെയുള്ള മനുഷ്യർക്കൊന്നും കണ്ണു കാണുകയില്ല എന്നുള്ളതാണ്, അല്ലാതെ അവിടെ പ്രകാശമില്ലാത്തത് കൊണ്ടല്ല. ഇതുപോലെ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമെന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിൽ ജീവനില്ലാത്തത് കൊണ്ടാണ്. കണ്ണുണ്ടെങ്കിലേ നമുക്ക് കാണാൻ പറ്റൂ, ചെവി ഉണ്ടെങ്കിലേ നമുക്ക് കേൾക്കാൻ പറ്റൂ. ദൈവിക ജീവൻ ഉണ്ടെങ്കിലേ അവന് അധാർമിക പ്രവൃത്തികൾ ചെയ്യാതെ ജീവിക്കാൻ സാധിക്കൂ. ഒന്നാമത്തെ കാര്യം. അപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു പോയ കാര്യം ആർക്കറിയാം? ദൈവത്തിനറിയാം. അപ്പോൾ ഏതൊരു മനുഷ്യനും അധാർമിക പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം മനുഷ്യനല്ല, പിന്നെയോ അവൻ്റെ ഉള്ളിൽ ദൈവിക ജീവൻ പ്രദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇല്ല എന്നതുകൊണ്ടാണ് അവൻ ആ തെറ്റിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ തെറ്റ് ചെയ്താൽ, അധാർമിക പ്രവൃത്തി ചെയ്താൽ അവനെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല. കാരണം അവൻ്റെ സോഫ്റ്റ്വെയറിൽ എറർ വന്നിരിക്കുന്നു. ഇതാണ് ദൈവം മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം, മനുഷ്യൻ കാണുന്ന കാഴ്ചപ്പാടിലല്ല. എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഒരു അധാർമിക പ്രവൃത്തി ചെയ്യുന്നത്? അവൻ്റെ സോഫ്റ്റ്വെയറിൽ എറർ വന്നിരിക്കുന്നു. അവിടെ ദൈവിക ജീവൻ, നന്മ ചെയ്യാൻ കഴിവ് നൽകുന്ന ദൈവിക ജീവൻ ഇല്ലാത്തത് കൊണ്ട് അവനത് അറിയാതെ ചെയ്തു പോകുന്നതാണ്. അത് അവൻ്റെ കുഴപ്പമല്ല, അവൻ്റെ ഉള്ളിൽ വസിക്കുന്ന സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നമാണ്. ഇതാണ് ക്രിസ്തു മതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യേകത എന്നറിയാമോ? യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നിട്ട് ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഓരോ വ്യക്തികളെയും നേരെ പോയി ശിക്ഷിക്കുകയൊന്നുമല്ല യേശു ചെയ്തത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണത്. യേശു തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു പാപിയെ പോലും നീ എന്തിനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയോ അതുമല്ലെങ്കിൽ ആ വ്യക്തിയെ ശിക്ഷിക്കുകയോ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതാണ് പ്രത്യേകത. മറിച്ച് സ്വയം വിശുദ്ധനെന്ന് ധരിക്കുന്ന ഫരിസേയർ പുരോഹിത വർഗത്തെ യേശു ക്രിസ്തു നിശിതമായി വിമർശിക്കുന്നു. ഈ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് കാരണം? സോഫ്റ്റ്വെയർ നഷ്ടപ്പെട്ട മനുഷ്യനെ കൊണ്ട് അതേ ചെയ്യാൻ സാധിക്കൂ എന്ന് യേശു ക്രിസ്തുവിനറിയാം, ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവം അധാർമിക പ്രവൃത്തി ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ നടക്കുന്ന ദൈവമല്ല. ക്രിസ്തു മതത്തിലെ ദൈവം അങ്ങനെയല്ല. മറിച്ച് അവൻ്റെ ഉള്ളിൽ നിന്ന് ആ പാപത്തിൻ്റെതായ ആസക്തിയുടെ വേരിനെ എടുത്തു മാറ്റി അവൻ്റെ ഉള്ളിൽ ദൈവിക ജീവനെ, പരിശുദ്ധാത്മാവിനെ നിക്ഷേപിക്കുക. അപ്പോൾ അവൻ ആ അവസ്ഥയിൽ നിന്ന് തിരിഞ്ഞ് നന്മ മാത്രം ചെയ്യുന്നവനായി മാറും. ഈ ഒരു സത്യമാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പം ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത ദൈവം സ്വർഗത്തിൽ പോയി എന്തെങ്കിലും ചെയ്യുമോ? സ്വർഗത്തിൽ എന്താ നമുക്ക് കിട്ടാനുള്ളത്? സ്വർഗത്തിൽ ഒരു മനുഷ്യന് കിട്ടാനുള്ളത് തീറ്റയും കുടിയും അല്ലെങ്കിൽ സെക്സുമൊന്നുമല്ല. അവിടെ ചെല്ലുമ്പോൾ ദൈവവുമായി ഒരു ബന്ധം മനുഷ്യന് ലഭിക്കും, ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കും, ദൈവാത്മാവുമായി ഒരു ബന്ധം ലഭിക്കും. അത് ഭൂമിയിലായിരിക്കുമ്പോൾ മനുഷ്യന് കിട്ടാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കടന്നു വന്നത്. യേശു ക്രിസ്തു മനുഷ്യന് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ദൈവമായുള്ള ബന്ധത്തെ പുനഃസ്ഥാപിച്ചു. അതാണ് പ്രത്യേകത. അവിടെ മനുഷ്യന്റെ ഈ നഷ്ടപ്പെട്ട് പോയ സോഫ്റ്റ്വെയർ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അപ്പോൾ അവർ അധാർമിക പ്രവൃത്തികൾ ചെയ്യാതെ ജീവിക്കാൻ സാധിക്കുന്നു. അതിന് ഞാൻ ബൈബിൾ കൊട്ടേഷൻ കൂടി പറയാം. 1 യോഹന്നാൻ 3-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നത്, ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, അധാർമിക പ്രവൃത്തി ചെയ്യുന്നില്ല. കാരണം പരിശുദ്ധാത്മാവ് ദൈവിക ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവനെ അധാർമിക പ്രവൃത്തി അല്ലെങ്കിൽ പാപം ചെയ്യാൻ സാധ്യമല്ല. ഈ അവസ്ഥയിലേക്കുള്ള ടേണിംഗ് ആണ് ക്രിസ്തുമതം പറയുന്നത്. അല്ലാതെ അധാർമിക പ്രവൃത്തി ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ നടക്കുന്ന ഒരു മതമല്ല ക്രിസ്തുമതം. മറിച്ച് ഏത് അധാർമിക പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയായാലും അവന്റെ ഉള്ളിൽ വസിക്കുന്ന ആ ഒരു തിന്മയുടെ ആസക്തിയുടെ മേഖലയെ എടുത്തു മാറ്റി അവന്റെ ഉള്ളിൽ ദൈവിക ജീവൻ പ്രദാനം ചെയ്താൽ അതേ വ്യക്തി തന്നെ ധാർമ്മിക പ്രവൃത്തി നന്മ മാത്രം ചെയ്യുന്നവനായും യഥാർമിക പ്രവൃത്തിയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുമാറുന്നവനായും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ക്രിസ്തു മതത്തിന്റെ സന്ദേശം. Thank you.